Hello, welcome back to my video. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. വേറെ ഒന്നുമല്ല, ഉണക്കമീൻ കറിയാണ്. ഇന്നലെ ഇൻസ്റ്റയിലൊരു വീഡിയോ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അയിലയും പച്ചക്കായും ഉണക്കമീൻ അയിലയും പച്ചക്കായും ഇട്ടിട്ടൊരു കറി ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ പോയി നോക്കി, പക്ഷേ അയല കിട്ടിയില്ല. അതിന് പകരം ഉണക്കൽ സ്രാവാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഓക്കെ, അതൊക്കെ വാങ്ങി ഇങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലുള്ള മാവിലുണ്ട്. കറക്റ്റ് സമയത്ത് ഒരു 3 മാങ്ങ ഒരൊറ്റയടിക്ക് ഒരു മാങ്ങ വീണു, ബാക്കി രണ്ടെണ്ണം അവിടെ നിന്നു. പക്ഷേ എനിക്ക് ആവശ്യം ഒന്നാണല്ലോ, അപ്പോൾ വേഗം അതെടുത്ത് വന്നു. അങ്ങനെ ദേ തേങ്ങ ചിരവുന്നുണ്ട്. കുറച്ചായി ഈ ഉണക്കൽ മീൻ കറിയൊക്കെ വെച്ച് ഇങ്ങനെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ ഇന്ന് വെച്ച് നാളത്തേക്കാണ് അത് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഉണക്കൽ നന്നായിട്ട് അതിൽ ഉപ്പ് ഓവറായിട്ട് ഉപ്പുള്ളതൊക്കെ ഒന്ന് പോകാനായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളിപ്പോൾ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങ് വേഗം പോരും. അങ്ങനെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ ഈ ഉണക്കൽ മീൻ എടുത്തിട്ട് അങ്ങ് ഇടരുത്. ഓൾറെഡി നമ്മുടെ ചൂടുവെള്ളത്തിലൊക്കെ സോക്ക് ചെയ്തെടുത്തുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ പച്ചക്കായും മാങ്ങയൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പച്ചക്കായ അരിഞ്ഞെടുക്കാം. ഞാൻ എനിക്കിഷ്ടമുള്ള ഷേപ്പിൽ അരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആദ്യം ഒരു ചട്ടിയിൽ പച്ചക്കായ ജസ്റ്റ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കാരണം കുറച്ച് വേവുള്ളതാണല്ലോ. അപ്പം നമ്മൾ ഈ മീനാണെങ്കിൽ അധികം അങ്ങ് വേവാൻ വെക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പച്ചക്കായ ആദ്യം തന്നെ വേവിച്ചെടുക്കാം. അതുമാത്രമല്ല അതിലൊരു കറ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ കറയും പോയി കിട്ടും വേഗം നമ്മൾ ആദ്യം വേവിച്ചാൽ. അപ്പോൾ അതൊന്ന് ഏകദേശം ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാനതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇടാം, നിങ്ങളുടെ ഇഷ്ടം. എനിക്കിഷ്ടമല്ല, എനിക്ക് ഇഞ്ചി കുത്ത് ഭയങ്കരമായിട്ട് എനിക്കങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല. പിന്നെ അതിൻ്റെ കൂടെ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, 2 കഷ്ണം ചെറിയുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടെ അരച്ചെടുത്തിട്ട് അരപ്പൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും കറി വെക്കുമ്പോൾ തേങ്ങയുടെ കൂടെ മസാല അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഒരു കുത്തൽ, മുളക് പൊടീൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെയും ഒക്കെ ആ ഒരു കുത്തൽ മാറി കറി നല്ലൊരു അതിനൊരു ടെക്സ്ചർ നന്നായിരിക്കും. അപ്പോൾ ഞാനധികം ഇങ്ങനെ തന്നെയാണ് മിക്സ് ചെയ്യാറുള്ളത്. എന്നിട്ട് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, നല്ല പുളി ഉണ്ടാവുമല്ലോ നമുക്ക് ഈ ഉണക്കലിൻ്റെ കറിയൊക്കെ അത്യാവശ്യം നല്ല പുളിയിൽ നിൽക്കുന്നതായിരിക്കും നല്ലൊരു ടേസ്റ്റിന്. അതുകൊണ്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് തിള വരുമ്പോൾ നമ്മൾ ഈ ഉണക്കസ്രാവിൻ്റെ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത്, അധികം നമ്മൾ ഈ കരണ്ടി വെച്ച് വല്ലാതെ ഇളക്കുകയൊന്നും വേണ്ട, കാരണം സംഭവം വേഗം പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ ഉണക്കലിന് ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഒരുപാട് ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ നോക്കിയിട്ട് വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അവസാനം ഉപ്പെല്ലാം കൂടെ കൂടി നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാവും. നമ്മളിപ്പോൾ എത്ര നേരം ചൂടുവെള്ളത്തിലിട്ട് വെച്ചാലും ഉപ്പ് പോകുന്നതിനൊരു ലിമിറ്റുണ്ട്, വല്ലാതെ ഒന്നും ഉപ്പ് കുറവ് വരില്ല. പിന്നെ അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി അത് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നല്ല നല്ല കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഇതിലൊക്കെ വന്നു. അപ്പം നമ്മൾ ഇനി വറവിടാൻ വേണ്ടിയിട്ടത് അടുത്ത പാനിൽ നല്ല വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് അതിലേക്ക് ചെറിയുള്ളി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് വേറെ സൈഡായിട്ട് ഒന്നും വേണ്ട. ഇപ്പോൾ ഈ ഒരു കറി ബാലൻസ് ഇവിടെ ഉണ്ടാവുമോ എന്നറിയില്ല. ഇവിടെ ഇപ്പോൾ അമ്മയ്ക്കായാലും മക്കൾക്കായാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണിത്. ബാലൻസ് ഉണ്ടെങ്കിൽ നാളെ നമുക്കിതിങ്ങനെ വറ്റിച്ചിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. മിക്കവാറും ബാലൻസ് ഉണ്ടാവാൻ സാധ്യത വളരെയധികം കുറവാണ്. അങ്ങനെ നന്നായിട്ട് മൂപ്പിച്ച് വെളുത്തുള്ളി, സോറി വെളുത്തുള്ളി അല്ല കേട്ടോ, കൊച്ചുള്ളി മാറിപ്പോയി, കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില ആളുകൾ ഈ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൽ വെളുത്തുള്ളി ഇട്ടിട്ട് അരച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് ടേസ്റ്റ് എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോയിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, ഇനിയിപ്പം നമ്മളിതുവരെ കഴിക്കാത്ത നമുക്ക് പറ്റാത്ത ടേസ്റ്റ് ആണെങ്കിലോ, അപ്പോൾ വെറുതെ കൊളാക്കണ്ടെന്ന് കരുതി ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ കറി ഇതാ സെറ്റായിട്ടുണ്ട്. ഞാൻ വല്ലാതെ കുറുക്കിയിട്ടില്ല, കാരണം ഈ കറി ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതൊന്ന് കട്ടിയായി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വല്ലാതെ അങ്ങ് വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരുമാതിരി അപ്പം പോലെ ഇങ്ങനെ ഭയങ്കര തിക്കായിട്ടിരിക്കും. അങ്ങനെ ഇപ്പം ഞാൻ ഈ കഴിക്കാൻ പോകുന്നത് രാവിലെ 11:30-ക്കാണ് കേട്ടോ. കറി ആയപ്പോൾ തന്നെ എനിക്ക് ചൂടോടെ ആ ഒരു സ്മെല്ലടിച്ചപ്പോൾ കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ വേഗം ദാ കുറച്ച് കഴിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Thanks for watching.